പാലക്കാട് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ നാമനിർദ്ദേശ പത്രിക നൽകി. ബുധനാഴ്ച ഉച്ചയ്ക്ക് നേതാക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കും ഒപ്പമെത്തിയാണ് പത്രിക സമർപ്പിച്ചത്.
പാലക്കാടിലെ ജനക്ഷേമങ്ങൾക്ക് നേതൃത്വം നൽകുകയും പുതിയ പദ്ധതികൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള പടപ്പുറപ്പാടിന്റെ നേർക്കാഴ്ചയുമായി നമ്മുടെ ജനനായകൻ ശ്രീ വി കെ ഏറ്റുവാങ്ങിക്കൊണ്ട് പാലക്കാട് കലക്ടറേറ്റിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. സമർപ്പിക്കുവാനായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് എത്തിയത്. D C C president A Thankappan, U D F ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം, വി എസ് വിജയരാഘവൻ തുടങ്ങിയവരും മറ്റ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ എസ് ചിത്രയ്ക്ക് മുമ്പാകെ അദ്ദേഹം പത്രിക സമർപ്പിച്ചു.
വി കെ ശ്രീകണ്ഠൻ എന്ന ഞാൻ ലോക്സഭയിലെ അംഗത്വം വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ദൈവത്തിൻ്റെ പേരിൽ സത്യം ചെയ്യും.
പ്രചാരണ രംഗത്ത് യു ഡി എഫ് ആണ് മുന്നിലെന്നും ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ യു ഡി എഫ് തരംഗമാണെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആരുടെയും വോട്ട് വേണ്ടെന്ന് പറയില്ല. യു ഡി എഫിന് അനുകൂലമായാണ് എല്ലാവരും ചിന്തിക്കുന്നതെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
നമ്മൾ തുടക്കത്തിൽ സ്ഥാനാർത്ഥി എലക്ഷൻ കമ്മീഷൻ ഡേറ്റ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് പാർട്ടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. ഇത്തവണ കുറച്ച് നേരത്തെ ആയി പോയെന്നുള്ളതല്ലാതെ പ്രചരണ രംഗത്ത് ഇപ്പോൾ യു ഡി എഫ് ആണ് ഏറ്റവും മുന്നിൽ പാലക്കാട്. പിന്നെ നിങ്ങൾ ഈ നഗരപ്രദേശത്ത് മാത്രം നോക്കിയാൽ പോരാ, പാലക്കാടൻ ഗ്രാമപ്രദേശങ്ങളിൽ മുഴുവൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിറഞ്ഞു നിൽക്കുകയാണ്. പ്രചരണ രംഗത്ത് ഒട്ടും മോശമല്ല. ഒരു റൗണ്ട് എല്ലാ വീടുകളിലും യു ഡി എഫിൻ്റെ അഭ്യർത്ഥന നേരിട്ട് വോട്ടർമാരെ കണ്ട് എല്ലാ പ്രവർത്തകരും ഇറങ്ങി നൽകിക്കഴിഞ്ഞു.
ഈ എസ് ഡി പി ഐയുടെ പിന്തുണ ഗുണമാണോ ദോഷമാണോ ചെയ്യുക?
ഞാനൊരു സ്ഥാനാർത്ഥിയാണ്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ആര് പിന്തുണച്ചാലും സ്വീകരിക്കും. ആരുടെയും പിന്തുണ അഭ്യർത്ഥിക്കാതെ തന്നെ നിരവധി രാഷ്ട്രീയ സഖ്യങ്ങളും ഇന്നത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ശക്തമായ വികാരമുള്ളവരൊക്കെ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ പിന്തുണ സ്വീകരിക്കുകയാണ്.
ഭൂരിപക്ഷം.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അധികാരം ഗവൺമെൻറ് കൊടുക്കാച്ചാൽ ആ വോട്ട് സ്ഥാനാർത്ഥിക്ക് സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. പ്രവർത്തകർ ധാരാളം സ്വന്തം കയ്യിൽ നിന്നും പണം ഇറക്കി പ്രചരണം നടത്തുന്നത് കണ്ട് അതിശയിച്ച് നിൽക്കുക ഞാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.